പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കൂടി ചേരുകയാണ്. ശ്രീ എം ബി രാജേഷ്, ഒരുപക്ഷേ നിയമസഭയിൽ മുഖ്യമന്ത്രി ഇന്ന് ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുന്നു. ഒരുപക്ഷെ നമുക്കെല്ലാം അറിയാം, സംസ്ഥാന മന്ത്രിസഭ തയ്യാറാക്കി നൽകിയ നയപ്രഖ്യാപന പ്രസംഗം മുൻപും പല കാലഘട്ടങ്ങളിൽ പല ഗവർണർമാരും വായിക്കാതെ വിട്ടിട്ടുണ്ട്. ഇത് ഒരു ഗവർണർ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി തന്നെ വന്ന് വായിക്കുകയാണ് ഏതൊക്കെ ഭാഗമാണ് ഒഴിവാക്കിയത്, കൂട്ടിച്ചേർത്ത് ഒഴിവാക്കേണ്ടത് എന്താണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി ഒരു സന്ദേശം നൽകുകയാണ്, ഗവർണർക്കും മുകളിലാണ് ജനാധിപത്യം, ജനാധിപത്യത്തിന്റെ ശക്തി. എങ്ങനെയാണ് ഈ അസാധാരണ സാഹചര്യത്തെ താങ്കൾ വിലയിരുത്തുന്നത്?
അസാധാരണമായ സാഹചര്യത്തെ അസാധാരണമായിട്ട് നേരിടാനാവൂ. ഇവിടെ കൂട്ടിച്ചേർത്തതിനേക്കാൾ ഗൗരവമുള്ള കാര്യം ഒഴിവാക്കിയാണ്. കേരളത്തിനോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തെ സംബന്ധിച്ച ഭാഗവും അതിനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച ഭാഗവുമെല്ലാമാണ് ഗവർണർ ഒഴിവാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ വിമർശിക്കുന്ന മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപനത്തിലെ ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ് ഗവർണർ ചെയ്തത്. കൂട്ടിച്ചേർത്തത് ഞാൻ കരുതുന്നു എന്നൊരു വാക്ക് മാത്രമാണ്. അത് അത്ര ഗൗരവമുള്ളതല്ല. പക്ഷേ സാധാരണ ഗതിയിൽ എന്താണോ മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗം അത് അതുപോലെ വായിക്കുക എന്നതാണ് ഗവർണറുടെ ചുമതല. അതിനപ്പുറം ഒന്നും ഒഴിവാക്കാനോ കൂട്ടിച്ചേർക്കാനോ ഗവർണർക്ക് അധികാരമില്ല. ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അക്കാര്യം ഭരണഘടന വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം മന്ത്രിസഭ അംഗീകരിച്ചതിനപ്പുറത്തേക്ക് പോകാൻ സ്വന്തം നിഗമനങ്ങൾ നയപ്രഖ്യാപനം എന്ന നിലയിൽ അവതരിപ്പിക്കാൻ, അല്ലെങ്കിൽ മന്ത്രിസഭ അംഗീകരിച്ച നിയമനങ്ങളിൽ തനിക്ക് ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കാൻ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അധികാരമില്ലാത്തതാണ്. അപ്പോ ഗവർണറുടെ മുകളിൽ ഉള്ള ജനാധിപത്യത്തിന്റെ അധികാരം എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് ഗവർണറുടെ അധികാരം എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ചെയ്തത്. സഭയുടെ മുമ്പാകെ ഗവർണർ പ്രവർത്തിക്കേണ്ടത്, സഭയുടെ മുമ്പാകെയല്ല, ഗവർണർ ആകെ പ്രവർത്തിക്കേണ്ടത് മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം മാത്രം മാത്രമാണ്. അതിനപ്പുറം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്ന കാര്യം ഇന്ന് സ്ഥാപിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ ചെയ്തത്.
ശ്രീ എം ബി രാജേഷ്, ഒരുപക്ഷെ നമുക്കറിയാം നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ പല ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പല ഭാഗങ്ങളും ഒഴിവാക്കി വായിക്കുകയും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ താങ്കൾ പറഞ്ഞത് തന്നെയാണ്, ഗവർണറുടെ അധികാരത്തിന് മുകളിലാണ് ജനാധിപത്യം എന്ന് പറയുന്നതിനേക്കാൾ താങ്കൾ പറഞ്ഞത് തന്നെയാണ് എന്താണ് ഗവർണറുടെ അധികാരമെന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത്, അത് തന്നെയാണ് ശരിയായ വസ്തുത. പക്ഷേ എന്നാൽ പോലും നമ്മുടെ പ്രധാനപ്പെട്ട ഒരുപക്ഷെ പതിനഞ്ചാം ഖണ്ഡിക എന്ന് പറയുന്നതിനകത്തെ പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ ബില്ലുകൾ അനന്തമായി നീട്ടിവെക്കുകയാണ്. ബില്ലുകൾ അനന്തമായി നീട്ടിവെക്കുന്നത് തന്നെയായിരുന്നല്ലോ നമ്മൾ നാളുകളായി പറഞ്ഞുകൊണ്ടിരുന്നത്. സുപ്രീം കോടതിയിലടക്കം നിയമ പോരാട്ടം നടത്തുകയും ചെയ്തു. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ആ ഒന്നുകൂടി പറയണം, ആ കേരളം താങ്കൾ പറഞ്ഞത് ഒന്നുകൂടി എടുത്തു പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷേ മുഖ്യമന്ത്രി അടക്കം ആ അസാധാരണ നിലപാട് എടുത്തേണ്ടി എടുക്കേണ്ടി വന്നത് ഗവർണറെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ജനാധിപത്യം അതിൻ്റെ കരുത്ത്, അതിൻ്റെ അന്തസത്ത അങ്ങനെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് കൂടി ബോധ്യപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും ജനാധിപത്യത്തിൽ ഗവർണർക്കുള്ള സ്ഥാനം മാത്രമേ, ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്ഥാനം മാത്രമേ ഗവർണർക്ക് അവകാശപ്പെട്ടിട്ടുള്ളൂ. അതിനപ്പുറം കേന്ദ്രത്തിന്റെ ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് ഒരു ഗവർണർക്ക് പ്രവർത്തിക്കാനാവില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒഴിവാക്കലോ കൂട്ടിച്ചേർക്കാനോ ആവില്ല, നടത്താനാവില്ല എന്ന കാര്യം എന്ന സന്ദേശം വ്യക്തമായിട്ട് നൽകുകയാണ് ചെയ്തത്. ഇവിടെ ഒരു വിമർശനം ഗവർണറുടെ തന്നെ നടപടിക്കെതിരായിട്ടാണ്. ബില്ലുകൾ അനന്തമായിട്ട് കൈവശം വെക്കുന്ന, നിയമസഭ പാസാക്കിയ ബില്ലുകൾ കൈവശം വെക്കി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ജനഹിതത്തെ, കാരണം ജനഹിതത്തെയാണല്ലോ സഭ പ്രതിഫലിപ്പിക്കുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണല്ലോ സഭയിലുള്ളത്. അപ്പൊ സഭയ്ക്കാണല്ലോ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരമുള്ളത്. അപ്പൊ ജനഹിതത്തെ പിടിച്ചു വെക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ജനഹിതത്തെ പിടിച്ചു വെക്കാനോ തടഞ്ഞു വെക്കാനോ ഗവർണർക്ക് അധികാരമില്ലാത്തത് കൊണ്ടാണ് അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അക്കാര്യം ഗവർണർ ബോധപൂർവം തന്നെ വിട്ടുകളഞ്ഞിട്ടുള്ളതാണ് എന്ന് വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ജനാധിപത്യത്തിൽ എന്താണ് ഗവർണർക്കുള്ള സ്ഥാനം, ജനാധിപത്യത്തിൽ പരമാധികാരം ആർക്കാണ്, അത് ജനങ്ങൾക്കാണ് എന്ന്, we the people of India എന്നാണല്ലോ ഭരണഘടന തുടങ്ങുന്നത്. അപ്പോ നിയമസഭയുടെ കാര്യത്തിലും ജനങ്ങൾക്കാണ് പരമാധികാരം. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ, ആ ജനപ്രതിനിധികളുടെ ഇച്ഛയെ സഭ പാസാക്കുന്ന നിയമങ്ങളെ പിടിച്ചു വെക്കാൻ അധികാരമില്ല. ഭരണഘടന പ്രകാരം മന്ത്രിസഭയുടെ നിർദ്ദേശ ഉപദേശം മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം മാത്രമേ ഗവർണർക്ക് പ്രവർത്തിക്കാനാവൂ എന്ന ശക്തമായിട്ടുള്ള സന്ദേശം നൽകുകയാണ്. ഇന്ന് ഇന്ത്യയിലാകെ ഗവർണർമാരെ കേന്ദ്ര ഭരണകൂടം ദുരുപയോഗിക്കുന്ന പശ്ചാത്തലത്തിൽ ഗവർണർമാരെ കേന്ദ്രം അതിന്റെ ഏജന്റുമാരായിട്ട് ഉപയോഗിക്കുകയും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഇടപെടലുകൾക്ക് പരിശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് കേരളം ജനാധിപത്യത്തിന്റെ ഒരു ഉജ്ജ്വലമായ സന്ദേശം നൽകിയിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന്. അതാണ് ഇതിന്റെ പ്രത്യേകത.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി. ഇന്നിപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ അതിലൊന്ന് ഈ കേരള കേരളം, അതായത് മന്ത്രിയും ധനമന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം പുറത്തു പറഞ്ഞത് കേരളത്തിനുള്ള വിഹിതം വെട്ടിക്കുറച്ചത് സംബന്ധിച്ച് കണക്ക് സംബന്ധിച്ച് അത് തെറ്റായാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ ആ പ്രസംഗത്തിന് തുടക്കത്തിൽ മുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. താങ്കൾ കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല.
പത്രസമ്മേളനം ഞാൻ കേട്ടിട്ടില്ല. അത് എന്താണെന്ന് കേട്ട ശേഷം അതിനോട് വിശദമായിട്ട് പ്രതികരിക്കാം. തീർച്ചയായിട്ടും അതിനോട് പ്രതികരിക്കാം. പ്രതിപക്ഷ നേതാവ് ജോലി തന്നെ ഇപ്പൊ ദൈനംദിനം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണല്ലോ.
അല്ല, അതുകൊണ്ടാണ് ഈ കണക്ക് ഞാൻ അതിനുശേഷം പറയുകയും ചെയ്തു. അവസാന നിമിഷത്തിലെ അവസാന പാദത്തിൽ ലഭിക്കേണ്ട പണത്തെ സംബന്ധിച്ച് എന്തോ തെറ്റായ കാര്യമാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞതെന്നാണ്. വളരെ നന്ദി ശ്രീ എം ബി രാജേഷ് ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.